Hello guys, welcome back my YouTube channel. It's me cut off rider. Cut off റൈഡറിൻ്റെ 23-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ സ്വന്തം മൂല്യം തിരിച്ചറിയുക. ആദ്യം വേണ്ടത് നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നതാണ്. നമ്മൾ ഓരോ ദിവസങ്ങളിലും പലയിടങ്ങളിലും പോകാറുള്ളവരാണ്, ശരിയല്ലേ? ഇനി നിങ്ങൾ പോകുമ്പോൾ ചുമ്മാ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ എവിടെയൊക്കെ പോകുമ്പോൾ ആളുകൾ എന്നെ എങ്ങനെയാണ് വിലയിരുത്താറുള്ളതെന്ന്. നിങ്ങൾ എന്നും പോകുന്ന സ്ഥലത്ത് നിന്നും വല്ലപ്പോഴും പോകുന്ന സ്ഥലത്ത് നിന്നാണ് നിങ്ങൾക്ക് ഒരു വില ലഭിക്കുന്നത് എന്ന് അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിൻ്റെ കാരണം, എന്നും പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്തുമാത്രം വില തരണമെന്ന് നിങ്ങൾ ചെല്ലുന്നതിന് മുന്നേ അവിടെ ഇരിക്കുന്നവർക്ക് അറിയാം എന്നതാണ്. വല്ലപ്പോഴും ചെല്ലുന്നവർക്ക് അവിടെ സ്ഥിരം ഇരിക്കുന്നവർ അവർ ഒരു പുതുമയായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്ന് അർത്ഥം. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് അറിയണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു കൂട്ടുകെട്ട് തന്നെ എടുക്കാം. നിങ്ങൾ ഡെയിലി മീറ്റ് ചെയ്യുന്ന കൂട്ടുകാർ, അവരുടെ അടുത്ത് നിങ്ങൾ എന്നും ചെല്ലുമ്പോൾ അവർ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ആദ്യം ശ്രദ്ധിക്കുക. ശേഷം പിറ്റേ ദിവസം മുതൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് പുറകെ പോവുക. അവരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ച് നിൽക്കുക. എന്നും പറഞ്ഞ് അവരെ പൂർണ്ണമായി ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വിളിച്ചാൽ ഫോൺ എടുക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വേണം. പക്ഷേ ലക്ഷ്യത്തിനായിരിക്കണം മുൻതൂക്കം കൊടുക്കേണ്ടത്. കുറച്ച് നാളുകൾക്ക് ശേഷം ലക്ഷ്യം നിങ്ങൾ കൈവരിച്ചാലും ഇല്ലെങ്കിലും പിന്നീട് നിങ്ങളെ അവർ കാണുമ്പോൾ നേരത്തെ അവർ നിങ്ങളെ എങ്ങനെ കണ്ടു അതിനേക്കാളും 10 ഇരട്ടിയായി നിങ്ങൾക്ക് അവർ റെസ്പെക്റ്റ് തരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നാണ് മഹാനായ cut_off_rider46 പറയുന്നത്. ഇനി അതാരാണെന്ന് തപ്പി തല ഉണ്ടാക്കുകയൊന്നും വേണ്ട, അത് നാം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലായിടത്തും എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.